ുട്ടി കല്ലല്ലേ എന്തായിരുന്നു ഞാനിവിടുന്ന് പോയാലും ഇവിടെ അടുത്തവരെ ഉണ്ടാവുമല്ലോ പണ്ട തെറ്റാലിക്ക് മര്യമന്തിരി അടിച്ചിട്ടപ്പോ സിസ്ലിക്കുട്ടി പറഞ്ഞിരുന്നു ഞാനൊരു വലിയ ആളാവൂ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അത് ഓർമ്മയില്ലാത്തോട്ടോ സിസ്ലിക്കുട്ടിക്ക് ഇപ്പൊ ഞാൻ കാട്ടുമുതിരിയാണല്ലോ എവിടെ വെച്ചിട്ടിരിക്കുന്നത് അപ്പൊ ഞാൻ കുറച്ചൂടെ വലിയ ആളായി അല്ലേ ഇനി തോന്നുന്നില്ല അയ്യോ സിസ്റ്ററി കുട്ടി കരയല്ലേ കണിരിക്കണെ വേസ്റ്റ് ആക്കല്ലേ ഇനി എത്രയോ കര കിടക്കുന്നു എന്നെ കാണാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നെങ്കിലും അവനില്ലാത്ത രണ്ടു ദിവസം ഞാൻ ഹാപ്പിയായിരുന്നു ഞാൻ ഞാനും നെല്ലി കൂടുതലേക്ക് ഇറങ്ങി അടിച്ചായിരുന്നിട്ട് ഇങ്ങനൊരു ലൈൻ ഷോട്ട് ഷോട്ടാണ് ഞാൻ അറിഞ്ഞില്ല എന്റെ ജീവിതം കണ്ടില്ലേ പഴയ കാമോനെ വിളിച്ച് വീട്ടിൽ കയറ്റി വെക്കാം അമ്പലക്കൊന്നും കാണുന്നില്ലല്ലോ നീ അവരൊന്നും ഇതാണ് ഈ പെണ്ണുങ്ങളുടെ കുഴപ്പം ഒട്ടും മനം കെട്ടിയില്ല വിയൂർ സെൻട്രൽ ജയിലിന്റെ മതിലുകൾക്ക് തളച്ചിടാൻ പറ്റു പാപ്പച്ചനെ നിന്നെ വിട്ടോ സിസു നീ പേടിക്കണ്ടിക്കുന്നു നല്ല പയർ വേറുപോലെ പറഞ്ഞില്ല നോട്ട് ഇൻജുറി ടു ഹെൽത്ത് നല്ല നിങ്ങള് വരെ വരാണ്ടിരിക്കും ഈ രണ്ടും ദിവസം അറിയണം എന്നാലും ധൈര്യം സമ്മതിക്കണം അതും പട്ടാ പകല് ബിനി എടാ അന്ന് നിന്റെ പൊക്കി സത്യത്തെ ഞാൻ അറിഞ്ഞില്ലായിരുന്നു പിന്നെ ഏതൊരു നായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ത്രില്ലിംഗ് നിമിഷം ഉണ്ടാകുമല്ലോ എനിക്ക് കുറഞ്ഞാൽ മനസ്സിലാവും അതെ പിന്നെ ആ കട്ടിലിന് ഇടയിട്ടിരുന്ന കുപ്പിന്ന് ഞാൻ ഒരു രണ്ടുപേർക്ക് അടിച്ചിട്ടുണ്ട് ഏഹ് ലീവിലാണോ കണ്ടില്ല സുഖല്ലേ

ഞാൻ വരില്ലേ അതല്ല എന്റെ സൈക്കിൾ ഇന്നലെ ഈ ഭാഗത്തൊക്കെ മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു പിന്നെ തണുപ്പൊക്കെ അല്ലേ അല്ല ബെന്നി നാട്ടുകാർ പറയുന്നൊന്നും കാര്യമാക്കണ്ട അവര് വഴിയ സുഹൃത്തുക്കളൊക്കെ ബെന്നിച്ചാ

ണീ സിസ്ലിക്കുട്ടി നിങ്ങൾ എന്നെ അടി എന്നി എന്തോന്നാ നീയും പാപ്പച്ചും എന്നെ കെട്ടാഞ്ഞിന്ന് അപ്പൊ നിങ്ങനെ ഇപ്പഴും സംശയാണ് അല്ലേ അതിന് നീ വേറെ ആളെ നോക്കണം ഇടിയ കാണാൻ വലിയ ധരക്കേടൊന്നുമില്ലല്ലോ കുറച്ച് കള്ളം പറയും അതിപ്പിന്നത്തെ കാലത്ത് ഒരു കുഴപ്പാണോ നിനക്ക് മക്കളുണ്ടായന് സ്റ്റേഷനില് കിട്ടിയതിന്റെ ഞാൻ ഞാനിവിടെ തരും കേട്ടോ മിണ്ടാതെ കഥയെന്ന് പറഞ്ഞു സിസ്ലി കുട്ടി ഇങ്ങോട്ട് ഞാനത് കേക്കട്ടെ പറയണോ അന്തോ കൊന്തവും ഇല്ലാത്ത അന്നത്തെ കാലം അപ്പ ഇപ്പോഴത്തെ പോലെ തന്നെ അപ്പോഴും

ഓ നീ ഇവിടെ വന്നിരിക്കുകയാണോ വീട്ടില് വിരുന്നുകാരെങ്കിലും വന്ന എവിടെയെങ്കിലും മാറി അങ്ങിരുന്നോ ആണോ ദേ അമ്പ് കുരച്ചു വീട്ടിലോട്ട് കേറിയിട്ടുണ്ട് ഈ തിന്ന പാത്രം ഒന്ന് കഴിക്കൂടെ പെണ്ണാ നിനക്ക് അതൊന്നും ഞാൻ മൂത്ത വന്ന തിന്നല്ലാണോ നമ്മളെ പോലെ താള് മൂപ്പിച്ചത് വല്ലതും തിന്നോ പോളി അവനെ നല്ലത് വല്ലതും വെച്ചുണ്ടായി കൊടുക്കണ്ടായോ വക്കീല് വരുമോനോടുള്ള ഒരു സ്നേഹം അതേടി നീ പാപ്പച്ചനെ സ്വപ്നം കണ്ടോണ്ടിരുന്നോ എടി അവരുടെ ചായപ്പില കിടക്കുന്നൊരു ഓർമ്മ വേണം

ഒരു ഒരു അവനെ വെച്ച് കോപ്പി കോപ്പി അടിച്ച് അടിച്ചിട്ട് നീ ഈ അപ്പൻ എന്തിന്റെ കേടാണ് എന്നെ കാണുമ്പോ കാണുമ്പോ ചൊറിച്ചിലാണല്ലോ തന്തയായി പോയി ആ പട്ടിയുടെ സ്നേഹം പോലും എന്നോടില്ല ഒരപ്പനോ മോനോ നല്ലൊരു ദിവസമായിട്ട് പള്ളി പോയിട്ടില്ല നിന്റെ ചെവി എന്താ പൊട്ടിയിരിക്കാണോ ുട്ടിയെ മണിക്കുട്ടി പശുക്കുട്ടി ഇതെവിടെ പോയി കിടക്കാണോ എന്റെ മണിക്കുട്ടീനെ

അതിനെ അയാളങ് ചുട്ടു നിന്നോളും അത്ര തന്നെ പറഞ്ഞിട്ട് എന്തെങ്കിലും പുലുക്കുണ്ടോ നോക്കിയേ വേണ്ട

അതെന്നാ വാറുണ്ണിയേട്ടനടുത്ത എരുമ ഗർഭിണിയായിരുന്നു അതിന്റെ കുട്ടിയാ അന്ന് രാത്രി തന്നെ മാത്തച്ചായനങ്ങടെ ഇറച്ചിക്കട കത്തിച്ചു ముత్తం డార్ కాణలో